അഅ്മാ. ഇവിടെ എല്ലാം അലിഫിൻ്റെ സ്ഥാനത്ത് മാ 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 മാന്ന് ഉപയോഗിച്ച് അലിഫിൻ്റെ വലിയ അലിഫിൻ്റെ സ്ഥാനത്ത് വന്നേക്കുന്നത് യാ ആണ്. അപ്പം യാഇനെയാ, യാഇൻ്റെ ഉച്ചാരണമല്ല, ഈ സ്ഥാനത്ത് അലിഫിൻ്റെ ഉച്ചാരണം നാം കൊടുക്കണം. ശ്രദ്ധിക്കണേ. അഅ്മാ കണ്ടോ, അഅ്മാ. വലിയ അലിഫിൻ്റെ സ്ഥാനത്ത് വന്നേക്കുന്നത് യാ ആണ്. യാ വന്നെങ്കിലും യാഇൻ്റെ ഉച്ചാരണം നാം കൊടുക്കരുത്. സാധാരണ ഇകാര ചിഹ്നത്തെ നീട്ടാൻ വേണ്ടിയാണ് യാ വരുന്നത്. ഇവിടെ അത് കൊണ്ടുകൊണ്ട് യാ കണ്ടുകൊണ്ട് അങ്ങനെ നീട്ടരുത്. ഇവിടെ അലിഫിൻ്റെ സ്ഥാനത്ത് യാ ആ വന്നേക്കുന്നത്. മ മാ മ മീന്ന് വായിക്കത്തില്ല, മീന്ന് വായിക്കത്തില്ല. അ മാ അ മാ അ മാ. യു ഹ യു ഹ യു ഹ. ഹത്താ ഹത്താ ഹത്താ. ലുഹാ ലുഹാ. അബാ അബാ. ഹദാ ഹദാ. ഇവിടെ എല്ലാം അവസാനം യാ വന്നിട്ടുണ്ട്. അലിഫിൻ്റെ ദീർഘാക്ഷരമായ അലിഫിൻ്റെ ഉച്ചാരണമാണ് നാം ഇവിടെ ഉപയോഗിക്കേണ്ടത്. യാ ഇനെ എഴുതിയേക്കുന്നെങ്കിലും യാ ൻ്റെ ഉച്ചാരണം ഇവിടെ ഇല്ല. ആ സ്ഥാനത്തെല്ലാം അലിഫിൻ്റെ ഉച്ചാരണം കൊടുക്കണം. അലിഫിനെ ആ നമ്മൾ സാധാരണ നീട്ടാൻ ഉപയോഗിക്കുന്നത്, പക്ഷേ അലിഫിൻ്റെ സ്ഥാനത്ത് വന്നേക്കുന്നത് യാ ആണ്. അതുകൊണ്ട് യാഇൻ്റെ ഉച്ചാരണമല്ല, അലിഫിൻ്റെ, യാഇൻ്റെ സ്ഥാനത്ത് അലിഫാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് അലിഫിൻ്റെ ദീർഘാക്ഷരമായ അലിഫിൻ്റെ ഉച്ചാരണം നാം കൊടുക്കണം അവിടെ. ലുഹാ ലുഹാ. അബാ അബാ. ഹദാ ഹദാ. അഅ്ലാ അഅ്ലാ അഅ്ലാ. നറാ നറാ നറാ. അലാ അലാ. ഖുറാ ഖുറാ ഖുറാ. ഉഖ്റാ ഉഖ്റാ ഉഖ്റാ.
യബ്കാ യബ്കാ യബ്കാ. ഇപ്പം നമ്മൾ ഖുർആൻ ഓതുമ്പോൾ ഖുർആൻ ഓതുമ്പോൾ ഇതുപോലുള്ള പദങ്ങൾ കാണും. കാണുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് വലിയ അലിഫിൻ്റെ സ്ഥാനത്ത് വന്നേക്കുന്നത് യാ ആണ്. യാഇൻ്റെ ഉച്ചാരണമല്ല നാം കൊടുക്കേണ്ടത്, അലിഫിൻ്റെ ഉച്ചാരണം. അലിഫ് കൊണ്ട് നീട്ടിയാൽ എങ്ങനെ വാ ദീർഘമായിട്ട് നമ്മൾ വായിക്കും, അതേ ക്രമത്തിലാണ് നാം വായിക്കേണ്ടത്. അവസാനമെല്ലാം യാ ഉണ്ട്, പദത്തിൻ്റെ എല്ലാം അവസാനം യാ ഉണ്ട്. ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, എല്ലായിടും ഉണ്ട്. ഇത് കണ്ടുകൊണ്ട് യാഇൻ്റെ ഉച്ചാരണം നാം കൊടുക്കരുത്. ഖുർആൻ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാ. ഖുർആനൊക്കെ ഞാൻ പഠിപ്പിക്കും. ഇതുപോലുള്ള പദപരിചയങ്ങൾ വരുത്തിയതിന് ശേഷമേ ഖുർആനൊക്കെ പഠിപ്പിക്കത്തുള്ളൂ. അന്നേരം അലിഫ് എന്തേന്ന് ചോദിച്ചാൽ അലിഫല്ല, അലിഫിൻ്റെ സ്ഥാനത്ത് വന്നേക്കുന്ന യാ ആണ്. അലിഫിൻ്റെ സ്ഥാനത്ത് വന്നേക്കുന്നത് യാ ആണ്. അന്നേരം യാഇൻ്റെ ഉച്ചാരണമല്ല, അലിഫിൻ്റെ ഉച്ചാരണമാണ് ഇവിടെ ഉച്ചരിക്കേണ്ടത്. യാഇനെ എഴുതിയേക്കുന്നതേ ഉള്ളൂ. അഅ്മാ അഅ്മാ മാമാ മാമാ. ഇവിടെ അലിഫാണ് വരേണ്ടത്. അലിഫിൻ്റെ സ്ഥാനത്ത് എഴുതിയേക്കുന്നത് യാഇനെയാണ്. അതുകൊണ്ട് യാഇനെ അവിടെ യാഇൻ്റെ ഉച്ചാരണം കൊടുക്കരുത്. അഅ്മാ അഅ്മാ യൂഹാ യൂഹാ ഹത്താ ഹത്താ അഅ്മാ അഅ്മാ യൂഹാ ഹത്താ ളുഹാ ളുഹാ അബാ അബാ ഹദാ ഹദാ അഅ്ലാ അഅ്ലാ അഅ്ലാ. ലാ ലാ എന്ന് പറയേണ്ട സ്ഥാനത്ത് അലിഫാണ് വരേണ്ടത്. അലിഫിൻ്റെ സ്ഥാനത്ത് വന്നേക്കുന്നത് യാ ആണ്. യാഇനെയാണ് എഴുതിയേക്കുന്നത്. യാഇൻ്റെ ഉച്ചാരണം കൊടുക്കരുത്, അലിഫിൻ്റെ ഉച്ചാരണത്തിൽ നാം വായിക്കണം. അഅ്ലാ അഅ്ലാ നറാ നറാ അലാ അലാ ഖുറാ ഖുറാ ഉഖ്റാ ഉഖ്റാ യബ്കാ യബ്കാ അഅ്മാ യൂഹാ ഹത്താ ളുഹാ അബാ ഹദാ അഅ്ലാ നറാ അലാ ഖുറാ ഉഖ്റാ യബ്കാ.